ഞാൻ Khalid Khalid talkie എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ജൂൺ 3-ാം തീയതി നമ്മുടെ എല്ലാ വിദ്യാലയങ്ങളും തുറക്കാൻ പോവുകയാണല്ലോ. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കുറച്ച് നിർദ്ദേശങ്ങൾ പറഞ്ഞു തരാം എന്ന ഒരു ഇതിലാണ് ഞാൻ നിങ്ങളുമായിട്ട് വീഡിയോയിൽ പങ്കുവെക്കുന്നത്. വളരെ ചൂടുള്ള ഒരു അന്തരീക്ഷത്തിലായിരുന്നു, വളരെ പ്രയാസമായിരുന്നു. ചൂട് കൊണ്ട് വളരെ ബുദ്ധിമുട്ട് ഏറി ഈ മെയ് മാസമൊക്കെ, മെയ് പകുതി വരെയൊക്കെ വളരെ ചൂടായിരുന്നു. ആർക്കും ഒന്നും ചെയ്യാൻ കഴിയാത്ത ഒരവസ്ഥയിലായിരുന്നല്ലോ. അപ്പോൾ ആ ചൂടിന് ഒരു തണുപ്പ് ഏകിക്കൊണ്ട്, അതായത് വേനൽ ഇടമഴ എന്നൊക്കെ പറയുന്നത് മാതിരി ഒരു ഇടമഴ പെയ്യണമെന്നായി നമ്മളെ ആഗ്രഹം. പക്ഷേ ഇടമഴ പെയ്തത് സാധാരണ വർഷത്തിൽ പെയ്യുന്ന പോലുള്ള നല്ലൊരു മഴ 2-3 ദിവസമായിട്ട് പഠിപ്പിച്ച് പെയ്തത് കൊണ്ട് സകല ഇടങ്ങളിലും ജലാശയങ്ങളൊക്കെ നിറഞ്ഞ് കവിഞ്ഞ്, അതേപോലെ വലിയ വലിയ മണ്ണിടിച്ചുകളിലും മണ്ണിടിഞ്ഞ് വീഴലും അതേപോലെ വീടുകളൊക്കെ നഷ്ടപ്പെട്ടു പോലും വെള്ളം കയറുന്ന പ്രശ്നങ്ങളുമൊക്കെ ആയിട്ട് ഇപ്പോൾ അടുത്ത് തന്നെ നമുക്കിത് അനുഭവിക്കാൻ കഴിയും. അപ്പം മഴ കുറച്ച് മുമ്പേ തന്നെ വന്നിരിക്കുകയാണ്. മഴ സാധാരണഗതിയിൽ ജൂൺ സ്കൂൾ തുറന്നു കഴിഞ്ഞ് ജൂൺ 3-ന് ജൂൺ 4, 4, 5 ആകുമ്പോഴേക്കാണ് സാധാരണ മഴ പെയ്യാറുണ്ടായിരുന്നത്. അപ്പോൾ അതിനേക്കാളും 10-20 ദിവസം മുമ്പ് തന്നെ മഴ തുടങ്ങിക്കഴിഞ്ഞ് അപ്പോൾ വളരെ വെള്ളക്കെട്ടുകളും പ്രയാസങ്ങളുമായി ഇപ്പോൾ നമ്മളെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ എല്ലാ കുട്ടികളും, അതായത് പുതിയതായിട്ട് സ്കൂളുകളിലേക്ക് കയറി വരുന്ന ചെറിയ കുട്ടികൾ മുതൽ വലിയ മുതിർന്നവരായാലും സ്കൂളുകളിലേക്ക് വരുന്ന കുട്ടികളെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ സ്കൂളുകളിലേക്ക് വരുന്ന വഴികളിലൊക്കെ വെള്ളക്കെട്ടുകൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. വയലിലൊക്കെ വെള്ളം കയറി റോട്ടിലൊക്കെ കയറും, അതുപോലെ ചെറിയ കുണ്ടുകളിലൊക്കെ വെള്ളങ്ങളുണ്ടാവും. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. കാരണം ഈ വെള്ളക്കെട്ടിലേക്കൊന്നും കാലെടുത്ത് വെക്കുകയോ അതല്ലെങ്കിൽ അതിൻ്റെ ആഴം നോക്കാനോ അതിൻ്റെ അടുത്ത് പോയി നോക്കാനോ ഒന്നും നിങ്ങളാരും അതിന് മുതിരരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം വലിയ വലിയ അപകടങ്ങളാണ് ഈ വെള്ളത്തിൽ വീണ് കഴിഞ്ഞാൽ. ചിലർക്ക് നീന്തറിയാത്ത ആളുകളുണ്ടാവും, നീന്തറിയുന്നവരായാലും ചിലപ്പോൾ ചുഴിയിലൊക്കെ വീണ് മണ്ണെടുത്ത കുഴികളിലൊക്കെ ആയി വീണ് കഴിഞ്ഞാൽ വലിയ വലിയ അപകടങ്ങളാവും വരാനിരിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും ആ കാര്യം ഒന്ന് ശ്രദ്ധിക്കുക. മുതിർന്നവരായിട്ടുള്ള കുട്ടികളൊക്കെ സൈക്കിളിൽ യാത്ര ചെയ്യുന്ന കുട്ടികളുണ്ട്. അപ്പോൾ ഈ സൈക്കിളിൽ യാത്ര ചെയ്യുന്ന സമയത്ത് ചെറിയ വെള്ളക്കെട്ടല്ലേ എന്ന് വിചാരിച്ച് ആ വെള്ളത്തിൽ കൂടെ അങ്ങ് പാസ്സാവും. ചിലപ്പോൾ അത് ഭയാനകമായ കുഴിയായിരിക്കാം. ചിലപ്പോൾ അതിൽ തെന്നി വീണ് ചിലപ്പോൾ കെട്ടുമെന്ന് താഴോട്ട് വീഴാനും ഒക്കെ വളരെ സാധ്യതയുണ്ട്. അത് സ്കൂട്ടർ ഉപയോഗിക്കുന്നവരായാലും അതുപോലെ സൈക്കിൾ ഉപയോഗിക്കുന്നവരായാലും അങ്ങനത്തെ ചെറിയ ചെറിയ വെള്ളക്കെട്ടുകളൊക്കെ കാണുമ്പോൾ ശ്രദ്ധിച്ചുകൊണ്ട് തന്നെ പോകണം. അല്ലെങ്കിൽ പരിചയമുള്ള സ്ഥലത്തായിരിക്കണം നിങ്ങൾ ഇറക്കേണ്ടത്. പരിചയമുള്ള സ്ഥലത്തെന്ന് വെച്ചാൽ നിങ്ങൾക്കറിയാം നിങ്ങളുടെ നാട്ടിൽ ആ ഒരു കുണ്ടുണ്ടെങ്കിൽ അവിടെ എത്ര വെള്ളം ഉണ്ടാവും എന്നുള്ള കാര്യം നിങ്ങൾക്കറിയുന്ന കാര്യമാണെങ്കിൽ മാത്രമേ അത്തരത്തിലൂടെ വണ്ടി ഓടിക്കുകയോ ചെയ്യുക. പരിചയമില്ലാത്ത ഒരു സ്ഥലത്തും നിങ്ങൾ വണ്ടി അതുപോലെ നിങ്ങൾ അനാവശ്യമായിട്ടോ അല്ലെങ്കിൽ അശ്രദ്ധയോടു കൂടി ഉപയോഗിക്കാൻ പാടില്ല എന്നാണ് ഞാൻ വീണ്ടും വീണ്ടും നിങ്ങളോട് പറയുന്നത്. അതുപോലെ തന്നെ സ്കൂളുകൾ വിട്ട് കഴിഞ്ഞാൽ സ്കൂളുകളിൽ ലാസ്റ്റ് ബെല്ലടിച്ച് നമ്മൾ അവിടുന്ന് പിരിഞ്ഞു പോകും, വീട്ടിലേക്ക് പോകുന്ന സമയത്ത് നമ്മളാരും നേരം വൈകാതെ, അതായത് അവിടെ ഇവിടെ കാത്തിരുന്ന് പിന്നെ റോട്ടിലൊക്കെ വർത്താനം പറഞ്ഞിരുന്ന് ഇങ്ങനെ അങ്ങനെയൊന്നും നേരം വൈകാതെ വീട്ടിലേക്ക് പോകാതിരിക്കുക. എല്ലാവരും കഴിയുന്നതും കൂട്ടം കൂട്ടമായിട്ട്, അതായത് നിങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ളവർ അയൽവാസികളായ കുട്ടികളൊക്കെ തന്നെ ഒപ്പരം ചേർന്നുകൊണ്ട് കൂട്ടമായിട്ട് മാത്രമേ യാത്ര ചെയ്ത് വീട്ടിലേക്ക് പോകാം. അതും പെട്ടെന്ന് തന്നെ നിങ്ങൾ സ്കൂൾ വിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നിങ്ങൾ വീട്ടിലെത്താനുള്ള ആ പിന്നെ ഉത്കണ്ഠ നിങ്ങൾക്കുണ്ടായിരിക്കണം. കാരണം ഇപ്പോൾ നമ്മൾ പല സ്ഥലത്തും കാണുന്നുണ്ട് കുട്ടികളെ കിഡ്നാപ്പ് ചെയ്യുന്ന സംഗതികളൊക്കെ നമ്മൾ പത്രങ്ങളിലും അതുപോലെ നമ്മുടെ സോഷ്യൽ മീഡിയകളിലൊക്കെ നമ്മളെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് കുട്ടികൾ വളരെ ശ്രദ്ധിക്കുക, ഒറ്റപ്പെട്ട് പോകാൻ പാടില്ല. ഒറ്റപ്പെട്ട് പോയി കഴിഞ്ഞാൽ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ സംഭവിക്കുക. അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിച്ചുകൊണ്ട് സ്കൂൾ വിട്ട് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് നമ്മൾ വീട്ടിലെത്താനുള്ള ആ ഒരു ശ്രമത്തിലായിരിക്കണം നിങ്ങളെല്ലാവരും. അതേപോലെ തന്നെ നമ്മുടെ വീടുകളിലുള്ള കുട്ടികളെ രക്ഷിതാക്കളും ജാഗ്രതയോടെ ആയിരിക്കണം. കുട്ടികൾ വീട്ടിലെത്തുന്നുണ്ടോ, കറക്റ്റ് സമയത്താണോ വീട്ടിലെത്തുന്നത് എന്നുള്ളത് ജാഗ്രതയോടെ അവരും ശ്രദ്ധിക്കണം. 10 മിനിറ്റ് വൈകിപ്പോയാൽ എന്തുകൊണ്ട് ആ 10 മിനിറ്റ് വൈകി എന്നുള്ളത് ആ കുട്ടിയുടെ രക്ഷിതാവും കൂടി അറിഞ്ഞിരിക്കണം. അതുകൊണ്ട് കൃത്യസമയത്ത് തന്നെ കുട്ടി വീട്ടിലെത്തുന്നുണ്ടോ എന്നുള്ളത് ആ വീട്ടിലെ രക്ഷിതാവിനോടും ബാധകമാണ്. അതുകൊണ്ട് രക്ഷിതാക്കൾ കുട്ടിയെ അഥവാ വൈകിയാണ് വരുന്നതെങ്കിൽ അത് അവരെ അന്വേഷിച്ചിട്ട് അവരെ തെരഞ്ഞുകൊണ്ട് പോകണം. കാരണം ഇപ്പോഴത്തെ കാലഘട്ടം അങ്ങനെയാണ് നീങ്ങുന്നത്, പണ്ട് പോലുള്ള കാലഘട്ടമല്ല. നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു ഞാൻ പറയുന്ന കാര്യം. അതുപോലെ ഈ കുട്ടികൾ രാവിലെ തന്നെ വീട്ടിൽ നിന്നും സ്കൂളുകളിലേക്ക് പോയി കഴിഞ്ഞാൽ, സ്കൂളുകളിൽ എത്തിക്കഴിഞ്ഞാൽ അറ്റൻഡൻസ് എടുത്തു കഴിഞ്ഞാൽ ആ ടീച്ചർമാരും അതുപോലെ മാഷുമാരൊക്കെ തന്നെ ഈ കുട്ടികൾ ഇവിടെ അറ്റൻഷനാണ്, ഇവിടെ എത്തിയിട്ടുണ്ടെന്നുള്ള വിവരം അതത് രക്ഷിതാക്കളുടെ വാട്സപ്പിലേക്ക് ഒരു മെസ്സേജ് ചെയ്യുന്നത് നന്നായിരിക്കും. അത് ടീച്ചർമാരുടെ ഭാഗത്തുനിന്നും അതുണ്ടായിരിക്കണമെന്ന് കൂടി ഞാൻ ഓർമ്മപ്പെടുത്തുന്നു. അതുപോലെ തന്നെ കുട്ടികൾ വീട്ടിലെത്തിക്കഴിഞ്ഞാൽ അവർ സ്കൂളിൽ നിന്ന് വന്ന യൂണിഫോം അത് പെട്ടെന്ന് തന്നെ അത് അവരിൽ നിന്നും മാറ്റിക്കൊണ്ട് അവർ പെട്ടെന്ന് തന്നെ അവരെ വൃത്തിയാക്കി കുളിപ്പിക്കാനുള്ള ചെറിയ കുട്ടികളാണെങ്കിൽ അവരെ വൃത്തിയാക്കുക. എന്നിട്ട് എത്രയും പെട്ടെന്ന് അവർക്ക് ഭക്ഷണം കാര്യങ്ങളും കൊടുത്ത് അവരെ പഠന കാര്യത്തിലേക്ക് ശ്രദ്ധിക്കുക. കാരണം ഇപ്പോഴത്തെ കാലത്ത് കുട്ടികളുമൊത്ത് രക്ഷിതാക്കൾ പഠിക്കാൻ ശ്രമിക്കുന്നതായിരിക്കും കുട്ടികൾക്ക് ഒന്നുകൂടി പ്രചോദനമാകുക. കാരണം അവരുമായി ഉല്ലസിച്ച് അവർ പറയുന്ന അവരെന്തൊക്കെയാണ് സ്കൂളിൽ പോയി അവരെന്തൊക്കെയാണ് എഴുതിക്കൊണ്ട് വന്നത്, എന്തൊക്കെയാണ് ഇന്ന് ക്ലാസ് ടീച്ചർ എടുത്തു കഴിഞ്ഞതെന്നൊക്കെയുള്ള കാര്യങ്ങൾ അവരോട് പിന്നെ ചോദിക്കുകയും അവരുമായി ആശയവിനിമയമൊക്കെ നടത്തുകയും എന്നിട്ട് കുട്ടികളോട് ഉല്ലസിച്ചുകൊണ്ട് രസം പറഞ്ഞുകൊണ്ടും അവരെ ചിരിപ്പിച്ചുകൊണ്ടും ആയിരിക്കണം രക്ഷിതാക്കൾ വീടുകളിൽ പിന്നെ അവരെ പഠിപ്പിക്കേണ്ട രീതി. അല്ലാതെ അവരെ പിന്നെ വടിയെടുത്ത് തച്ചുകൊണ്ടോ അവരോട് ദേഷ്യപ്പെടുകയോ അങ്ങനത്തെ യാതൊരുവിധ പ്രവൃത്തിയും ചെയ്യാതെ, കാരണം ഇപ്പോഴത്തെ കുട്ടികളൊക്കെ അങ്ങനത്തെ ഒരു മൈൻഡിലാണ് വളർന്നു വരുന്നത്. കാരണം ഫോണിൽ പല കാര്യങ്ങളും അവർ കാണുന്നതും അറിയുന്നവരുമാണ്. അപ്പോൾ ഫോൺ ഉപയോഗിക്കാൻ കൊടുക്കുമ്പോഴും ശ്രദ്ധിക്കുക. കുട്ടികൾ പല രീതിയിലായിരിക്കും അവരുടെ പിന്നെ പഠിപ്പുകളുണ്ടാവുക. ചില വീട്ടിലെ കുട്ടികൾക്ക് പഠിച്ചാൽ ചിലപ്പോൾ മൈൻഡിൽ കയറിക്കൊള്ളണമെന്നില്ല, അവർക്ക് വേറെ എന്തെങ്കിലും ആലോചിച്ചുകൊണ്ട് അവരെ പഠനം ബാക്കോട്ടായിരിക്കാം. ചില കുട്ടികൾക്ക് നല്ലോണം ഒന്ന് കണ്ടാൽ പിന്നെ ക്ലാസ്സിൽ നിന്ന് എടുക്കുന്ന പാഠഭാഗങ്ങൾ കണ്ടാൽ മതി, അവർക്ക് നല്ലോണം മനസ്സിലാവുകയും ചെയ്യും.
ആ കുട്ടികളൊക്കെ നല്ല ഉയർന്ന മാർക്കുകളൊക്കെ വാങ്ങും. പക്ഷേ ചില കുട്ടികൾ ഉയർന്ന മാർക്ക് വാങ്ങിയെന്ന് വെച്ച് എൻ്റെ വീട്ടിലെ കുട്ടിക്ക് മാർക്ക് കുറവാണെന്നുള്ള ആ ഒരു നിരുത്സാഹപ്പെടുത്തലോ അവരെ ഒരു മോശമാക്കി കാണരുതെന്നാണ് പറയുന്നത്. കാരണം അടുത്ത വീട്ടിലെ കുട്ടിക്ക് ഇത്ര മാർക്കുണ്ടല്ലോ, നിനക്കെന്താ അങ്ങനെ പഠിച്ചാലെന്നൊന്നും പറഞ്ഞ് അവരെ ഒരിക്കലും അവരോട് ദേഷ്യപ്പെടുകയോ അവരെ മാനസികമായിട്ട് അവരെ ഒന്നും അങ്ങനൊന്നും പറഞ്ഞ് അവരോട് വിഷമിപ്പിക്കരുത്. കാരണം അവർക്കൊക്കെ അത് പഠനത്തിൻ്റെ ബാധിക്കും. അപ്പോൾ അവരോട് പറയേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ അവരെ പുറത്ത് തട്ടിക്കൊണ്ട്, ആ മകനെ മകളെ ഇത് ഇങ്ങനെ പഠിച്ചാൽ മതി, നിന്നെ കൊണ്ടാവുന്ന രീതിയിൽ നീ പഠിക്ക്, പിന്നെ എന്താണ് ക്ലാസ്സെന്ന് പറഞ്ഞതെന്നൊക്കെ അവരോടായിട്ട് ആശയവിനിമയം നടത്തിക്കൊണ്ട് അവരുമായി ചിരിച്ചുല്ലസിച്ചുകൊണ്ട് അവരുമായിട്ട് ഇടപഴകിക്കൊണ്ട് നമ്മൾ അവരുമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് പഠിക്കാൻ വളരെ എളുപ്പമായിരിക്കും. മറ്റു കുട്ടികളെക്കാളും പഠിക്കാനൊക്കെ ഒരു ഉത്സാഹം അവർക്ക് വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ആ രക്ഷിതാക്കളും അക്കാര്യത്തിൽ ഒന്നുകൂടി ശ്രദ്ധിക്കണമെന്ന് കൂടി ഓർമ്മപ്പെടുത്തുന്നു. നാളെ നമ്മുടെ ഒരു പുതിയ അധ്യയന വർഷം തുടങ്ങുകയാണ്. അപ്പം വിദ്യാലയത്തിലേക്ക് പോകുന്ന എല്ലാ കുഞ്ഞുങ്ങൾക്കും കുട്ടികൾക്കും അതേപോലെ പിന്നെ വിദ്യാർത്ഥികൾക്കും എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു.